പറ്റുന്നില്ല അപ്പൊ അത് കുറച്ച് മനസ്സിൽ ആക്കാം പേര് കുറച്ച് കഴുകിട്ടാണ് അപ്പൊ എന്തുകൊണ്ടാണ് ഈ പേര് അഭിപ്രായം ഇല്ല അതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടണം എന്നുള്ളതാണ് സിനിമയ്ക്ക് ഒരു പേര് വേണം നിർബന്ധമാണ് നമ്മൾ മക്കൾക്ക് ഒരു പേര് നമ്മൾ പേരുകൾ അന്വേഷിച്ച് അവസാനം നമുക്ക് അച്ഛനും അമ്മ പേരാണ് ഇടുന്നത് ആൾക്കാര് പറയുന്നതും എത്തുന്നതും അല്ല നമ്മുടെ വിഷയം അല്ലെ നമ്മളുടെ പേഴ്സണൽ താല്പര്യമാണ് നമ്മുടെ കുഞ്ഞു പോലെ തന്നെയാണ് നമ്മൾ സിനിമയ്ക്ക് ഒരു പേര് ഇടപാട് ഒരുപാട് ഒരുപാട് നമ്മൾ ആലോചിച്ചിട്ടുള്ളത് എനിക്ക് ആദ്യം ഓർമ്മ വന്നത് തിരുവാലം ദുൽഖാനി എന്നൊരു പടം കേരളത്തിൽ റിലീസായപ്പോൾ ഒരാളും ഞാൻ ആ പടത്തിന് പേര് പറഞ്ഞു കേട്ടിരുന്നു സിനിമ സിനിമ സൂപ്പർ എന്ന് പറഞ്ഞു വന്നിട്ട് ആ ഒരു ആ സിനിമ കേരളത്തിൽ ഓടാതിരിക്കണായിരുന്നു അല്ലെ ദിൽപാലി ദുൽഹരി ആ കാലമല്ല ഇക്കാലത്ത് പോലും എത്ര പേര് പറയുന്നത് അറിഞ്ഞുകൂടാ പക്ഷെ പടം ഇന്ത്യയിലെ നമ്പർ വൺ ഹിറ്റ് ആണ് അപ്പൊ അതൊരു ഒരു പ്രചോദനമാണ് അപ്പൊ അതല്ല നമ്മൾ ഇങ്ങനെ പേര് കാരണം സബ്ജക്റ്റ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ഹൈഡ് ഒരു പോർഷൻ ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ അത് പിന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പാറ്റേണിലാണ് സെക്കൻഡ് ഹാഫിൽ കഥ പോകുന്നത് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാം വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട് അപ്പൊ നമ്മൾ നായകന്റെ ക്യാരക്ടർ പ്രകാരവും നായകന്റെ മുന്നോട്ടുള്ള നീക്കവും സെക്കൻഡ് ഹാഫ് ഡിസ്ക്ലോസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങനൊരു മൃദുഭാവത്തിലൂടെ ദൃഢമായ കൃത്യങ്ങൾ ചെയ്യുന്നു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആളുകൾ പേര് ഫിക്സ് ചെയ്തിട്ടുള്ളത് പക്ഷേ അന്ന് ഇപ്പം ഈ പേര് ആദ്യം പ്രൊഡ്യൂസർ എടുത്തും അച്ഛൻ എടുത്തു പറഞ്ഞ പൊതു പറഞ്ഞ അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത് ഞമ്മത് ഖുഷിയാവത്തില്ല പറഞ്ഞാൽ കളക്ഷൻ അത് ഒരൊരിക്കും ബാധിക്കത്തില്ല ആളുകൾ പറഞ്ഞു പറഞ്ഞത് പ്രിപ്പയറാവും അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ആദ്യം